ലോക പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പുകയില വിരുദ്ധ ദിനം ആചരിച്ചു. അച്ഛനാംകോടാണ് പരിപാടി സംഘടിപ്പിച്ചത്. റാലിയും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ ഉദ്ഘാടനം ചെയ്തു.
പുകയിലയും മറ്റ് തരത്തിലുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കുടുംബങ്ങളിലും നാട്ടിലും ഒരു അരാജകത്വം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഇതിനെതിരായി വലിയ ബോധവൽക്കരണവും പ്രതിരോധവും ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. ഈ വർഷത്തെ പുകയില രഹിത ദിനാചരണത്തിൻ്റെ സന്ദേശമെന്ന് പറയുന്നത് പുകയില കമ്പനികളുടെ ഇടപെടലിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുക എന്നതാണ്. ലോകരാഷ്ട്രങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു സാമ്പത്തിക ശക്തിയായി നമ്മുടെ പുകയില കമ്പനികൾ മാറിയിട്ടുണ്ട് എന്നതാണ് വസ്തുത. രാജ്യത്ത് ഏതാണ്ട് 60 ലക്ഷത്തോളം ആളുകളാണ് പുകയില ഉപയോഗത്തിൻ്റെ ഭാഗമായി കൊല്ലം തോറും മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്ത്യയിൽ തന്നെ ഏതാണ്ട് 10 ലക്ഷം പേരാണ് പുകയില ഉപയോഗത്തിൻ്റെ ഭാഗമായി മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ശ്വാസകോശ അർബുദം ഉൾപ്പെടെയുള്ള വിവിധ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയും അതിനെ തുടർന്ന് മരണമടയുകയും ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ച് വ്യാപകമായ ബോധവൽക്കരണം അനിവാര്യമായിരിക്കുന്നു എന്നതാണ് ഈ ലോക പുകയില രഹിത ദിനാചരണത്തിൽ എനിക്ക് പറയാനുള്ളത്.
Medical officer doctor Baby Mani, doctor Leena Rani, Sheeja മോൾ ഉണ്ണികൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.